ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queens Gallery-യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇനി ആരും ചുരിദാർ മോഡൽ നൈറ്റി വെട്ടാൻ പഠിച്ചില്ല എന്ന് പരാതി പറയരുത്. ഈ ഒരൊറ്റ വീഡിയോ കൂടെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഏതളവിലുള്ളതുമായിട്ടുള്ള ചുരിദാർ നൈറ്റി വെട്ടാൻ പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി അതെങ്ങനെ വെട്ടണേന്ന് നോക്കാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ താഴെ നിന്ന് മുകളിലോട്ട് വേണം അടയാളപ്പെടുത്താനായിട്ട്. അപ്പോൾ ഈ നൈറ്റിയുടെ അളവെന്ന് പറയുന്നത് 53 ഇഞ്ചാണ്. അതായത് 51 ഇഞ്ച് ഇറക്കവും 2 ഇഞ്ച് തയ്യൽ തുമ്പോടും ചേർത്ത് 53 ഇഞ്ചാണ് ഇറക്കം. അപ്പോൾ നമ്മളിങ്ങനെ താഴെ നിന്ന് മുകളിലോട്ട് അടയാളപ്പെടുത്തുവാണെങ്കിൽ നമുക്ക് മുകളിലെ പീസ് കൊണ്ട് നമുക്ക് നെക്കിലൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കഴുത്തളവെന്ന് പറയുന്നത് 5.5 ഇഞ്ചാണ്. ബാക്കിൽ നെക്ക് 3 ഇഞ്ചാണ്. ഇനി ഫ്രണ്ടിലെ കഴുത്ത് എത്രത്തോളം ഇറങ്ങിയാലും ബാക്കിലെ കഴുത്ത് എപ്പോഴും 3 ഇഞ്ച് മതി കേട്ടോ നമ്മുടെ നൈറ്റിക്ക്. ചുരിദാറൊക്കെ ആണെങ്കിൽ 4ഓ 4.5 ഒക്കെ നമുക്ക് ഇറക്കാം. അപ്പോൾ നൈറ്റി ആകുമ്പോൾ 3 ഇഞ്ച് കഴുത്തോ എല്ലാം എന്തായാലും വേണം. ഫ്രണ്ടിലെ കഴുത്ത് കയറിയാലും ഇറങ്ങിയാലും ഒക്കെ ബാക്കിലെ കഴുത്ത് ഒരിക്കലും മാറാൻ പാടില്ല. അപ്പോൾ ഇതിന് 40 ഇഞ്ച് വണ്ണം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഷോൾഡർ 4.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. കൈക്കുഴി 8 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ വണ്ണം എന്ന് പറയുന്നത് 40 ഇഞ്ചാണ്. അപ്പോൾ 40 അര ഇഞ്ചാട്ടോ ഇതിൻ്റെ വണ്ണം വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു 10.5 ഇഞ്ച് വണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പോടും ചേർത്ത് 12.5 ഇഞ്ച് വണ്ണാട്ടോ ഞാൻ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എത്ര അളവുള്ള ആളാണെങ്കിലും, അതായത് എത്ര വണ്ണമുള്ളതോ ആയാലും അതിൻ്റെ കൂടെ അതിൻ്റെ നാലിലൊന്ന് കണ്ടതിന് ശേഷം 2 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം. 2 ഇഞ്ച് കൂടുതൽ തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ല. ഇനി നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലേ, അവിടെ നിന്നും താഴേക്ക് 13 ഇഞ്ച് അടയാളപ്പെടുത്തുക. 13 ഇഞ്ചിൽ നിന്നും 1 ഇഞ്ച് അകത്തേക്ക് ഷേപ്പ് അടയാളപ്പെടുത്തുക. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ അളവുകളെല്ലാം ഈ ചുരിദാർ മോഡലിനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. വെട്ടുമ്പോൾ ബാക്കും ഫ്രണ്ടും ഒന്നിച്ച് വെച്ചാട്ടോ ഞാൻ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങളും അത് വെട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്രണ്ട് നെക്ക് ഒരിക്കലും ഒന്നിച്ച് വെച്ച് വെട്ടരുത്. ഫ്രണ്ട് നെക്ക് മാറ്റിയിട്ട് വേണം നെക്ക് വെട്ടാൻ നേരത്ത്. പക്ഷേ ബാക്ക് വെട്ടുമ്പോൾ ഫ്രണ്ടും ബാക്കും ഒന്നിച്ച് വെട്ടിയാലും കുഴപ്പമൊന്നുമില്ല. അതായത് പീസ് വേറെ തിരിച്ചില്ല എന്ന് വിചാരിച്ച് കുഴപ്പമില്ല. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം വെട്ടിയാലും മതി. അപ്പോൾ ഒരിക്കലും ഫ്രണ്ട് നെക്ക് വെട്ടാൻ നേരത്ത് തുണി എന്തായാലും സെപ്പറേറ്റ് മാറ്റിയതിന് ശേഷം വേണം ഫ്രണ്ട് നെക്ക് വെട്ടിക്കൊടുക്കാൻ. പിന്നെ നൈറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് മോഡൽ, അതായത് ചുരിദാർ ഷേപ്പ് നൈറ്റി ആയതുകൊണ്ട് ഏത് മോഡൽ നെക്ക് വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു ചുരിദാർ ഇട്ടൊരു ഫീലിംഗ് കിട്ടും. നമ്മുടെ നെക്കിൻ്റെ മോഡൽ അനുസരിച്ച് നമുക്ക് നമ്മുടെ നൈറ്റീനെ ഏത് വിധത്തിലും നമുക്ക് ഭംഗിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ എല്ലാ ഇതും കഴിഞ്ഞ് ഇനി നമുക്ക് സ്ലീവ് അടയാളപ്പെടുത്താം. 10 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം. 12 ഇഞ്ച് ഞാൻ 2 ഇഞ്ച് തയ്യൽ തുമ്പോട് കൂടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴേക്ക് ഇതുപോലെ 10 ഇഞ്ച് അടയാളപ്പെടുത്തി. അവിടെ നിന്ന് മുകളിലോട്ട് 3 ഇഞ്ച് അടയാളപ്പെടുത്തി. ഈ സ്ലീവൊക്കെ ഞാൻ വ്യക്തമായിട്ട് വേറെ വീഡിയോസിലേക്ക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയാത്തത്. അപ്പം ഇതിൻ്റെ വണ്ണം 8 ഇഞ്ചാണ്.
അതായത് 7 ഇഞ്ച് വണ്ണം മതി. 1 ഇഞ്ച് തയ്യൽ തുമ്പോട് ചേർത്ത് 8 ഇഞ്ച് വണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ ഇതുപോലെ ഷേപ്പ് ചെയ്തൊന്ന് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ സ്ലീവും കൂടി ഒന്ന് വെട്ടി മാറ്റാം. അപ്പം നമ്മൾ താഴെ നിന്ന് മുകളിലോട്ട് അടയാളപ്പെടുത്തിയത് കൊണ്ട് തന്നെ നമുക്ക് മുകളിൽ കുറേ പീസ് ബാക്കി വന്നിട്ടുണ്ട്. അതിൽ നിന്നാണ് നമ്മൾ ഇനി നെക്കിനുള്ളതൊക്കെ പീസ് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചുരിദാർ തയ്ക്കുമ്പോൾ വെട്ടുമ്പോൾ ഒരിക്കലും ഒരുപാട് ലൂസൊന്നും ഇട്ട് വെട്ടരുത്. നമ്മൾ കറക്റ്റ് അളവിലൊക്കെ വേണം വെട്ടിയെടുക്കാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബാലൻസ് വരുന്ന പീസിൽ നിന്ന് വേണം നമുക്ക് രണ്ട് കഴുത്തിനേക്കുള്ള തുണി എടുക്കാനും പിന്നെ പടി വെക്കാനുള്ളത് എടുക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ ഒരുപാട് വേസ്റ്റ് ചെയ്ത് തുണി വെട്ടരുത്. ഇനി നമുക്ക് ബാക്ക് പീസ് ഒന്ന് എടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം എന്താ ഫ്രണ്ട് പീസ് ഇതുപോലെ വെച്ച് നമുക്ക് ഫ്രണ്ട് നെക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ നെക്ക് ഒരു വേറൊരു ഡിസൈനിലാണ് വെട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഞാനത് കാണിക്കുന്നില്ല. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെയും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഞാൻ ഉടനെ തന്നെ നെക്കിൻ്റെ വീഡിയോയായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ചുരിദാർ മോഡൽ നൈറ്റി തയ്ക്കാൻ പഠിച്ചില്ല എന്ന് വെട്ടാൻ പഠിച്ചില്ല എന്ന് ആരും പറയരുത്. വെട്ടാൻ പഠിച്ചു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യാൻ വളരെ എളുപ്പമാണ്. സ്റ്റിച്ചിങ് വീഡിയോസ് ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്ത് ഞാൻ കട്ടിങ് വീഡിയോ മാത്രമാക്കി ഇട്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കൂടുതൽ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കട്ടിങ് വീഡിയോ മാത്രമായിട്ട് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. അത് എല്ലാവരും അതൊന്ന് വെട്ടി പ്രാക്ടീസ് ചെയ്യാൻ, നിങ്ങൾക്ക് തുണിയിലേക്ക് വെട്ടി പ്രാക്ടീസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഈ അളവൊക്കെ ഒരു ന്യൂസ് പേപ്പറിലേക്ക് ഒന്ന് വരച്ച് വെട്ടി നോക്കിയതിന് ശേഷം മാത്രം നല്ല തുണിയിൽ വെട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്. മറ്റൊരു വീഡിയോയുമായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് കാണാം. Thank.